എവിടുന്നാണ് ഇരുട്ട് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുട്ട് എന്ന് പറയുന്നത് ഒരു ഒരു ഉള്ള ഒരു കാര്യമല്ലെന്നുള്ളത് അതിനകത്തെ അർത്ഥം. What is darkness? എന്ത് ഇരുട്ട്? ഇരുട്ടിന് അതിൻ്റേതായ ഒരു ഉണ്മയില്ല. ഇരുട്ട് എന്ന് പറയുന്ന ഉണ്മയല്ല, വെളിച്ചത്തിൻ്റെ അഭാവമാണ് എന്ത്? ഇരുട്ട്. അപ്പൊ വെളിച്ചം എവിടുന്നെങ്കിലും വരണമെങ്കിൽ അതിനൊരു ഉത്ഭവം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇരുട്ടിനൊരു ഉത്ഭവം ആവശ്യമില്ല. ഈ അണ്ടർസ്റ്റാൻഡ് ലോജിക്? എൻ്റെ ലോജിക്ക് മനസ്സിലാകുന്നുള്ളൂ. ഇരുട്ട് ഇപ്പൊ ഇവിടെ ഇരുട്ട് കൊണ്ടുവരണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? വെളിച്ചം ലൈറ്റിൽ ഓഫ് ചെയ്താൽ മതി. ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എന്താകുന്നു? ഇരുട്ടാവുകയാണ്. ഇരുട്ട് എന്ന് പറയുന്നത് ഒറിജിനൽ അല്ല. You understand what I say? അപ്പൊ അതുകൊണ്ട് ഇരുട്ട് എവിടുന്നും വരേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഇരുട്ട് എന്ന് പറയുന്നത് വെളിച്ചത്തിന്റെ അഭാവമാണ്. വെളിച്ചം മാത്രമേ ഉണ്മയായിട്ടുള്ളൂ. വെളിച്ചമില്ലെങ്കിൽ എന്താണ്? ഇരുട്ടാണ്. പണ്ട് ഈ നാട്ടിലൊക്കെ കറണ്ടൊന്നും ഇല്ലാത്ത സമയത്ത് കല്യാണമൊക്കെ നടക്കും. ഇപ്പോഴത്തെ പോലെ ഒന്നുമല്ല. നമ്മളെന്തോ ഈ കേറ്ററിംഗുകാർക്കൊന്നും കൊടുക്കില്ലല്ലോ. വീട്ടിൽ എന്താ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയത്തേ ഇല്ല. തലേ ദിവസം പെട്രോമാക്സ് ഒക്കെ കത്തിച്ച് എന്താ ലൈറ്റൊന്നുമില്ല, പെട്രോമാക്സ് ഒക്കെ കത്തിച്ച് എല്ലായിടത്തും കൊണ്ടുവച്ചൊക്കെയാണ് തലേ ദിവസത്തെ എല്ലാ ഭക്ഷണമെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ വീട്ടിലെ അച്ചായൻ എന്ത് ചെയ്തെന്നറിയാമോ? ഒരു പെട്രോമാക്സ് കത്തിച്ചിട്ട് പുള്ളിയുടെ മോൻ്റെ കൊടുത്തു, എടാ നീ ഇത് ഇരുട്ടുള്ളിടത്ത് കൊണ്ട് വെക്കാൻ. പെട്രോമാക്സ് കൊടുത്ത് കൊടുത്ത് പറഞ്ഞു, എന്തുവാ നീ ഇത് ഇരുട്ടുള്ളിടത്ത് കൊണ്ട് വെക്കാൻ. ഇവൻ ഇതും കൊണ്ട് പെരയ്ക്ക് ചുറ്റും നടന്നിട്ട് എങ്ങും എന്ത് ചെയ്തില്ല. അവൻ നോക്കിയിട്ട് ഇരുട്ട് കാണുന്നില്ല. അവൻ പെട്രോമാക്സ് തിരിച്ചു കൊണ്ടുവന്ന് അതിന് പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് ഇരുട്ടൊന്നും കാണുന്നില്ല. എന്തുകൊണ്ടാ പോയേക്കുന്നത്? പെട്രോമാക്സ് കൊണ്ട് പോയി അവൻ ഇരുട്ടുള്ളിടത്ത് കൊണ്ട് വെക്കാൻ പോയി നോക്കുക. പക്ഷെ ഇരുട്ട് കാണാൻ പറ്റിയോ? ഇല്ല. കാരണം വെളിച്ചം ചെല്ലുമ്പോൾ ഇരുട്ട് മാറിപ്പോവുകയാണ്. അതുകൊണ്ട് ഇരുൾ എന്ന് പറയുന്നത് ഉണ്മയല്ല. അതുകൊണ്ട് ഇരുൾ എവിടെ നിന്നാണെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചോദ്യത്തിന്റെ പ്രസക്തി ഉണ്ടാകുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഒരു കാര്യം വാസ്തവമാണ്, വെളിച്ചത്തിന്റെ അഭാവത്തിൽ ഇരുട്ടുണ്ട് അല്ലേ? വെളിച്ചത്തിന്റെ അഭാവത്തിൽ മാത്രമാണ് ഇരുൾ പ്രവർത്തിക്കുന്നത്. വെളിച്ചം ഉള്ളപ്പോൾ അവിടെ എന്തില്ല? ഇരുളില്ല എന്നാണ്. ഉണ്മയില്ലാത്തതിനാൽ അതിനൊരു ഉത്ഭവ കാരണം വേണമെന്നില്ല. എന്നാൽ ഇരുളെന്ന് പറയുന്ന ഒരു അനുഭവമാണ്. ഇരുൾ എന്ന് പറയുന്ന ഒരു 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 ഇവിടെ ഇവിടെ പറയുന്നത് എന്താണ്? ഇരുൾ വന്നതുകൊണ്ട് എന്തുണ്ടായെന്ന് പറഞ്ഞിരിക്കുന്നത്? അത് പാഴും ശൂന്യവും ആയിത്തീർന്നു. പാഴും ശൂന്യവും ആയിത്തീർന്നു. അപ്പോൾ ഇരുട്ട് എന്ന് പറയുന്നത് നാശം വരുത്തുന്ന ഒരു അനുഭവമാണ്. അപ്പോൾ ജീവദായകമായത് വെളിച്ചമാണ്. ഇപ്പോൾ സൂര്യന്റെ കാര്യം, ജീവദായകമായ സൂര്യന്റെ അഭാവത്തിൽ ചെടികളും, നമ്മളിപ്പം സൂര്യൻ പ്രകാശിക്കുന്നില്ലെങ്കിൽ നമുക്കറിയാം, ഇപ്പോഴത്തെ പിള്ളേർക്കറിയാമല്ലോ, ഈ നമ്മുടെ ജീവജാലങ്ങൾക്കെല്ലാം ഇൻഫാക്ട് ജീവൻ കൊടുക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ജീവൻ ഉണ്ടാകുന്നത്? Because we have a sun. ഇവിടെ സൂര്യപ്രകാശം ഇല്ലാന്ന് വെച്ചു, ഒരു പത്ത് വർഷത്തേക്ക് സൂര്യൻ മണിയുറങ്ങി കഴിഞ്ഞാൽ പത്ത് പത്ത് നോ you cannot survive. സൂര്യപ്രകാശം ഇപ്പം നമുക്കിപ്പം ഇവിടെ പ്രകാശമില്ല എന്നുള്ളതല്ല, we have a sun and that's a reason why we we are alive. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇരുട്ട് കഥ അടച്ചു കഴിഞ്ഞോ എന്നുള്ളതല്ല, സൂര്യൻ്റെ സാമീപ്യം കൊണ്ടും സൂര്യൻ കത്തി നിൽക്കുന്നത് കൊണ്ടുമാണ് ഭൂമിയിൽ ജീവൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ജീവദായകമായ സൂര്യന്റെ അഭാവത്തിൽ ചെടികളും മറ്റ് ജീവജാലങ്ങളും എല്ലാം ക്രമേണ നാശത്തിലേക്ക് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രകാശം എന്ന് പറയുന്നത് ജീവനാണ്, ഇരുട്ടെന്ന് പറഞ്ഞാൽ മരണമാണ്. പ്രകാശമില്ലായ്മയാണ് ഇരുട്ട്. ഏഹ് ഇരുട്ട് ജീവൻ ഉൽപ്പാദിപ്പിക്കത്തില്ല, പ്രകാശമേ അത് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇരുട്ട് അല്ലെങ്കിൽ ഈ വെളിച്ചത്തിന്റെ അഭാവം എല്ലാത്തിനെയും പാഴാക്കുന്നതാണ്. അതുകൊണ്ട് ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ഇരുൾ ഉണ്ടായിരുന്നത് കൊണ്ട് അതെന്തായി തീർന്നു? പാഴും ശൂന്യവും ആയിത്തീർന്നു. ദൈവം സൃഷ്ടിച്ച നല്ല ഭൂമിയെ ഇരുൾ പാഴും ശൂന്യവും ആക്കി തീർന്നു. ഇനി അടുത്ത ഒരു കാര്യം, അതും ദൈവശാസ്ത്രപരമായ ഒരു ഒരു പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. എവിടെയാണ് ഇരുളിന്റെ ആവാസ കേന്ദ്രം? ആഴം അല്ലെങ്കിൽ സമുദ്രം, ആഴി. ഏ അതിന്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബിബ്ലിക്കൽ റൈറ്റേഴ്സിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് സെമിറ്റിക് പശ്ചാത്തലം. ഏൻഷ്യൻ നിയർ ഈസ്റ്റിൽ, അതായത് പൗരാണിക പൂർവ്വദേശങ്ങളിൽ അവരുടെ സെമിറ്റിക് ചിന്ത അനുസരിച്ച് സമുദ്രമാണ് ഇരുട്ടിൻ്റെ എല്ലാം അന്ധകാരത്തിൻ്റെ എല്ലാം ആവാസ കേന്ദ്രം എന്നുള്ള ഒരു ധാരണയാണ് അവർക്കുള്ളത്. ഈ ബാബിലോണിയൻ മിത്തുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അതിനകത്തെല്ലാം മോശം ദൈവമെല്ലാം സമുദ്രത്തിലെ ദൈവമാണ്, മോശം ദൈവമില്ല. കാരണം അവർ മനസ്സിൽ കിടക്കുന്ന ഒരു ആശയമാണ്. എനിമ എലീഷ എന്ന് പറഞ്ഞ ഒരു മിത്ത് അന്നത്തെ കാലത്ത് ഒരു ബാബിലോണിയൻ മിത്തുണ്ട്. അതിനൊക്കെ അതിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങളും ഒത്തിരി ആർക്കിയോളജിക്കൽ എവിഡൻസസ് ഒക്കെ ഉണ്ട്. അതിനകത്തൊന്ന് വായിച്ചൊക്കെ എടുത്തിട്ടുള്ള കാര്യങ്ങൾ, രണ്ട് ദൈവങ്ങൾ നമ്മൾ അവിടെ ദൈവങ്ങൾ നമ്മൾ യുദ്ധമാണല്ലോ, അവിടുത്തെ ഒരു സ്ഥിരം പരിപാടി എന്ന് പറയുന്നതാണല്ലോ യുദ്ധം ആണല്ലോ. അപ്പോൾ അതിനകത്ത് എപ്പോഴും ഈ ഡ്യുവലിസം ഉണ്ട്, ഇരുട്ടിൻ്റെ ദൈവവും പ്രകാശത്തിൻ്റെ ദൈവവും തമ്മിലുള്ള യുദ്ധം. അല്ലെങ്കിൽ ഇതിനകത്ത് പറയുന്നത് തിയാമത്ത് എന്ന് പറയുന്ന ഒരു ദൈവവും ആപ്സു എന്ന് പറയുന്ന ഒരു ദൈവവും. തിയാമത്ത് എന്ന് പറയുന്നത് സമുദ്രത്തിൻ്റെ ദൈവമാണ്, ബാഡ് ഗോഡ്. ആൻഡ് ആപ്സു എന്ന് പറയുന്നത് ഫ്രഷ് വാട്ടറിൻ്റെ ദൈവമാണ്, ഗുഡ് ഗോഡ്. ഇത് നമ്മൾ യുദ്ധം ഉണ്ടായി. തിയാമത്ത് എന്ത് ചെയ്യുന്നറിയാമോ? ആപ്സുവിനെ കൊന്നു. കൊന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആപ്സുവിൻ്റെ മോ മോൻ ആണ് മാർദൂക്ക്. അവനും ഭൂമിയുടെ ദൈവവും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് തിയാമത്തിനെ പിടിച്ചു. പിടിച്ചിട്ട് ഇതിനെ വലിച്ചു കീറി. വലിച്ചു കീറിയിട്ട് ഒന്ന് മുകളിലോട്ട് എറിഞ്ഞു, ഒന്ന് താഴോട്ട് എറിഞ്ഞു. മുകളിലോട്ട് പോയത് ആകാശം, താഴോട്ട് പോയത് ഭൂമി. ഇതാണ് എനിമ എലീഷായിലെ സൃഷ്ടി ചരിത്രം എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി അവിടെ ഇരുട്ട് അല്ലെങ്കിൽ അന്ധകാരം എന്ന് പറയുന്നത് എവിടുന്നാണ് വരുന്നത്? അല്ലെങ്കിൽ ആഴത്തിൽ നിന്നാണ് വരുന്നത്. ബിബ്ലിക്കൽ റൈറ്റേഴ്സിന്റെ മനസ്സിലെല്ലാം ഇതുണ്ട്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് മൃഗം എവിടെ നിന്നാണ് കയറി വരുന്നത്? സമുദ്രത്തിൽ നിന്നാണ് കയറി വരുന്നത്. നാച്ചുറലി ഇത് ബിബ്ലിക്കൽ തോട്ടാണ്, അല്ലാതെ ഞാൻ പറഞ്ഞത് സെമിറ്റിക് തോട്ടാണ്. അതിനെ ബിബ്ലിക്കൽ റൈറ്റേഴ്സ് അതുപോലെ എടുത്തിരിക്കുകയാണ്, ബിബ്ലിക്കൽ റൈറ്റേഴ്സ് അതുപോലെ എടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ ദൈവത്തിന്റെ അല്ലെങ്കിൽ you know ദൈവം സൃഷ്ടിച്ച നല്ല ഭൂമിയെ ഇരുട്ട് വന്നിട്ട് പാഴും ശൂന്യമാക്കി തീർത്തു. ഇരുട്ടിന്റെ ആവാസകേന്ദ്രം എവിടെയാണ്? ആഴം അല്ലെങ്കിൽ സമുദ്രം. ഇങ്ങനെ ഒരു കാര്യം നടന്നപ്പോൾ ദൈവത്തിന്റെ പ്രതികരണം എന്തായിരുന്നു? ദൈവത്തിന്റെ പ്രതികരണം ഇതിനെ ഉപേക്ഷിച്ച് കളയാന്നുള്ളതല്ലായിരുന്നു. വേണമെങ്കിൽ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. ദൈവം സകലത്തെയും വിളിച്ചു വരുത്തിയത് ഇല്ലായ്മയിൽ നിന്ന് ഒരു വാക്കിനാൽ വിളിച്ചു വരുത്തുകയാണ്. Just one word and that was there. Let there be light and there was light. വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ച് വെളിച്ചം ഉണ്ടായി. ഭൂമി ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചാൽ എന്തുണ്ടാകും? ഭൂമി ഉണ്ടാകും. ആകെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ അവൻ അങ്ങനെ ഒറ്റ വാക്കുകൊണ്ട് പറയാതെ ഉണ്ടാക്കിയത് എന്താണ്? മനുഷ്യനെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ഭൂമിയെ കൂടെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് വലിയ എഫേർട്ടൊന്നും ആവശ്യമില്ല. ഉണ്ടോ? ഒരു വാക്ക്. പക്ഷേ ദൈവത്തിൻ്റെ സ്വഭാവം അതല്ല. നമ്മുടെയൊക്കെ സ്വഭാവം അതാണ്. ഇപ്പം നമുക്കൊരു കാറുണ്ടെങ്കിൽ നാച്ചുറലി അത് ഇടിച്ച് തകർന്നു പോവുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അത് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ, ഇപ്പോൾ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ടാണല്ലോ, സപ്പോസ് ഇൻഷുറൻസ് ഇല്ലാതെ നിങ്ങളുടെ കാർ എവിടെയെങ്കിലും ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലി നമ്മൾ എന്തോ ചെയ്യാൻ പോകുന്നത്? Take it to the workshop അല്ലേ? നമ്മുടെ നാട്ടിലെ കാര്യം പറയും, ഇവിടെ നടക്കത്തില്ല. അവിടെ ഇൻഷുറൻസ് ഇല്ലാത്തൊരു, അല്ല ഇൻഷുറൻസ് പറഞ്ഞു കഴിഞ്ഞാൽ it is എന്നാ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉണ്ട്, നമ്മുടെ വണ്ടിയുടെ ഇൻഷുറൻസ് ഇല്ലെന്ന് വെച്ചു, കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടി അത് ഇടിച്ച് കഴിഞ്ഞാൽ നമ്മളെന്തോ ചെയ്യുന്നത്? എന്ത് ചെയ്യും? നമ്മൾ നാച്ചുറലി അവിടെ കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി അതെങ്ങനെ പണിയിച്ച്, കാര്യം നമുക്ക് വേറെ മാർഗ്ഗമൊന്നും ഇല്ല. എന്നാൽ അതേസമയം ഇവിടുത്തെ ഷെയ്ക്കിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കാർ ഇടിച്ച് കഴിഞ്ഞാൽ പുള്ളി പിറ്റേ ദിവസം വണ്ടി ഇങ്ങോട്ട് വർക്ക്ഷോപ്പിൽ പോയി ഇതിലും കൂടെ പണിയിച്ചുകൊണ്ട് വേർത്ത് കുളിച്ച് അവിടെ നിൽക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. He will buy another car. Buy എന്ന് പറയണ്ടല്ലോ, in few seconds there be another car അല്ലേ? അവിടെ അയാളുടെ കാറ് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് മോഡൽ വേറൊരു കാർ അവിടെ ഇൻ ഫ്യൂ മിനിറ്റ്സ് അവിടെ വന്നിരിക്കും അല്ലേ? And he can. അപ്പോൾ ദൈവത്തിന് വേണമെങ്കിൽ ഈ പാഴും ശൂന്യമായി തീർന്ന ഭൂമിയെ വേണമെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു? കളഞ്ഞേച്ച് ഉപേക്ഷിച്ചിട്ട് എന്ത് ചെയ്യാമായിരുന്നു? വേറൊരു ഭൂമിയെ വിളിച്ചു വരുത്താമായിരുന്നു. പക്ഷെ ദൈവത്തിൻ്റെ സ്വഭാവമാണ് ഇവിടെ ദൈവത്തിൻ്റെ വെളിപ്പാട്. ഞാൻ പറഞ്ഞത് the uniqueness of God. ദൈവം പറയുന്നത് no, I am going to rebuild it. I have I have a burden for the perish the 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 void and shapeless earth. അത് ആഴത്തിൽ നിന്ന് ഇരുൾ വന്നിട്ട് ഇതിനെല്ലാം നശിപ്പിച്ച് കളഞ്ഞാലും എനിക്കതിനെ ഉപേക്ഷിക്കാനായിട്ട് മനസ്സില്ല. ദൈവത്തിൻ്റെ പ്രത്യേകത ഏതാ? God never abandon. God is concern. God is concern അല്ലേ? ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മുടെ നാട്ടിലൊക്കെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഈ പഴയ ബിൽഡിങ്സ് എല്ലാം അബാൻഡൻ ചെയ്യും. അബാൻഡൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടുത്തെ കാശ് മുടക്കാൻ ഞങ്ങളില്ല എന്നാണ് റെയിൽവേ പറയുന്നത്. അകത്തുനിന്നൊരു ഇഷ്ടി ആരെങ്കിലും പൊട്ടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യത്തൊന്നുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ that is abandon. എന്നാൽ ദൈവം തൻ്റെ സൃഷ്ടികളിൽ ഒന്നിനെ പോലും അബാൻഡൻ ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾക്കിപ്പോൾ ഇവിടെ കിടന്നേനെ അല്ലേ? ഇല്ലേ? ഭൂമി പാഴും ശൂന്യമായതുപോലെ നമ്മളെല്ലാം പിശാചിൻ്റെ പ്രവർത്തനത്താൽ, ഇരുളിൻ്റെ പ്രവർത്തനത്താൽ നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം പാളിച്ചകളുണ്ടായി. പക്ഷേ ദൈവം നമ്മളെന്ത് ചെയ്തിട്ടില്ല? ഉപേക്ഷിച്ചിട്ടില്ല. അവൻ പൊക്കോട്ടെ, നാട്ടുകാരൊക്കെ പറയുമായിരിക്കും അവനെ കൊണ്ട് ഇനി ഒന്നും കൊള്ളത്തില്ല, ലീവ് ഹിം അല്ലേ? എത്രയോ പ്രാവശ്യം നാട്ടുകാർ തന്നെയല്ല, സ്വന്തം വീട്ടുകാരും ഭാര്യ ഭർത്താവിനെക്കുറിച്ചും ഭർത്താവ് ഭാര്യയെക്കുറിച്ചും മക്കൾ അപ്പനെക്കുറിച്ചും അപ്പൻ മക്കളെക്കുറിച്ചും ഒക്കെ പറയുന്ന കാര്യമാണ് എന്താണ് ഇനിയിപ്പം ഏ ലീവ് ലീവ് ഏ വിട്ടേര് അല്ലേ? പക്ഷെ ദൈവം ഒരിക്കലും പറയത്തില്ല അത്. God never abandon. നമ്മുടെ ജീവിതത്തിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഗോഡ് നെവർ അബാൻഡൻ. ഏ ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കൊരു ഒരു ഒരു ഡിവൈൻ സിനഡ് കൂടുകയാണ്. ദേ നമ്മൾ ദൈവം ഒരു ഡിവൈൻ സിനഡ് കൂടുകയാണ്. ദൈവം ദൈവ ഡിവൈൻ സിനഡ് ഞാൻ പറയാൻ കാര്യം എന്താണ്? Is A triune God. ഏഹ് ട്രിനിറ്റിയിലെ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് കൂടിയിട്ട് പറഞ്ഞു, നമ്മൾ സൃഷ്ടിച്ച ആ മനോഹരമായ പാർപ്പിന് വേണ്ടി ഉണ്ടാക്കിയ ഭൂമി ഇതാ പാഴും ശൂന്യവും ആയി തീർന്നിരിക്കുന്നു. ഏഹ് നമുക്ക് എന്ത് ചെയ്യണം? What can we do? എന്താ ചെയ്യാൻ പറ്റുന്നത്? ഉടനെ ഹോളി ട്രിനിറ്റിയിൽ നിന്ന് ഹോളി സ്പിരിറ്റ് എണീറ്റ് പറഞ്ഞു. ഞാൻ ഭാവനയിൽ കാണുക, ഭാവനയിൽ കാണുക പറഞ്ഞാൽ this is what happened in fact, you know. ഏഹ് അതിൻ്റെ ഡീറ്റെയിൽസിലൊക്കെ ഞാൻ എനിക്ക് എൻ്റെ മാനുഷിക ഭാവന ഞാൻ പറയുകയാണ്. ഹോളി ട്രിനിറ്റിയിൽ നിന്ന് ഹോളി സ്പിരിറ്റ് എണീറ്റ് പറഞ്ഞു, നമ്മളൊരിക്കലും ഇത് ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. We will never abandon. And that is not our nature, that is not our character, that's not that's not we. അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ നമ്മളല്ല. We cannot deny our self, അല്ലേ? തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ രണ്ട് തിമോത്തിയോസ് രണ്ട് പതിനൊന്നിൽ കർത്താവ് പറയുന്ന ഒരു കാര്യം, പൗലോസ് പറയുന്ന അന്നത്തെ കാലത്തെ ഒരു ഒരു സോങ് ആണ്. എന്താണ്? സഹിക്കുന്നുവെങ്കിൽ കൂടെ വാഴും, അല്ലേ? ഏഹ് അവൻ നമ്മളെ നമ്മൾ അവനെ തള്ളിപ്പറഞ്ഞ അവൻ നമ്മളെയും തള്ളിപ്പറയും. നമ്മൾ അവിശ്വസ്തനായി പാർത്താലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു. അവന് തൻ്റെ സ്വഭാവം ത്യജിക്കാൻ കഴിയത്തില്ലല്ലോ, അല്ലേ? ചില കാര്യങ്ങളൊക്കെ നമ്മളുടെ പ്രതികരണം അനുസരിച്ച് ദൈവം ഇടപെട്ട് കഴിഞ്ഞാലും അവൻ്റെ സ്വഭാവം ത്യജിക്കാൻ അവന് കഴിയത്തില്ല. He cannot deny himself. അവൻ്റെ ഹോളി സ്പിരിറ്റ് പറയുകയാണ്, no, we cannot deny our self. So what we will do? I will go down, I will manage, ഞാനത് ചെയ്യാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയാണ്. പ്രിയമുള്ളവരെ, വേദപുസ്തകം വായിക്കുമ്പോൾ ഈ ദൈവാത്മാവിൻ്റെ പ്രവർത്തനങ്ങളുടെ ഓരോ ഭാഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയം ത്രസിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മുടെ ജീവിതത്തിൽ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഹിസ്റ്റോറിക്കൽ ഫാക്റ്റായിട്ടോ അല്ലെങ്കിൽ പ്രീ ഹിസ്റ്റോറിക് ആക്റ്റായിട്ടോ നമ്മൾ കാണരുത്. This is exactly happening when we make a mistake and we become void and shapeless. The Holy Spirit never abandon us. The Holy Spirit says, I will never abandon my child, even though he is gone, gone astray, even though he is rebellious, I will go down and I will move over my child. എൻ്റെ മകൻ്റെ മേൽ അല്ലെങ്കിൽ എൻ്റെ മകളുടെ മേൽ ഞാൻ പരിവർത്തിച്ച് അവനെ ശരിയാക്കും എന്നാണ് പറയുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള ആ യുണീക്നെസ്. ഒന്നാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം പ്രവർത്തനനിരതനായ, is an active God, പ്രവർത്തനനിരതനായ ദൈവമാണ്. അവൻ സൃഷ്ടിക്കുന്നവനായ ദൈവമാണ്. ദൈവം തൻ്റെ സൃഷ്ടിയെക്കുറിച്ച് വളരെയേറെ കരുതലുള്ളവനാണ്. ദൈവം ഒരിക്കലും ഉപേക്ഷിച്ച് കളയുന്നവനല്ല. He came down, the Holy Spirit came down to this world. ലോകത്തിലേക്ക് വന്നു. അവിടെ താഴേക്ക് വന്നിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. കർത്താവ് വന്നിട്ട്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് വന്നിട്ട് നോക്കുകയാണ്, എവിടെയാണ് പാളിച്ച പറ്റിയിരിക്കുന്നത്, എവിടെയാണ് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്, എവിടെയാണ് പാഴായിരിക്കുന്നത്, എവിടെയാണ് ശൂന്യമായിരിക്കുന്നത്. And he just had an overlook. Just എല്ലായിടവും ഒന്ന് നോക്കി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒന്ന് നോക്കി. നോക്കിയപ്പോൾ എവിടെ കണ്ടു? ആഴത്തിന്മീതെ അവൻ പ്രകാശമില്ലായ്മ കണ്ടു, ഇരുൾ കണ്ടു ആഴത്തിന്മീതെ. ഏ ദൈവത്തിൻ്റെ ആത്മാവ് പറയാണ്, yeah, this is my place, ഇതാണ് എൻ്റെ കർത്താവ് അവിടെ മാറ്റി. നമ്മളൊക്കെ ആണെന്നറിയാമോ, നമ്മൾ ആ ശൂന്യമായ ഭാഗമാണെങ്കിൽ വെട്ടി മാറ്റും, അല്ലെങ്കിൽ naturally that is our that is the only thing we can do. വേറെ നമുക്കെന്ത് ചെയ്യാൻ പറ്റുന്നത് അല്ലേ? We are not God, നമ്മൾ ദൈവമല്ല, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ he is God, the Holy Spirit is God, and he came down and he saw the earth was void and shapeless and he saw darkness upon the deep. ആഴത്തിന്മീതെ ഇരുൾ വ്യാപരിക്കുന്ന അവൻ കണ്ടു. നോക്കിയിട്ട് പറഞ്ഞു, this is my place. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും എക്സാക്ട്ലി this is happening. നമ്മുടെ ജീവിതത്തിൽ എവിടെ ഇരുൾ പാളിച്ച വരുത്തിയോ, എവിടെ ഇരുൾ കാർന്നു നിന്നോ, എവിടെ ഇരുൾ നമ്മളെ വോയിഡ് ആക്കിയോ ഷേപ്പ്ലെസ് ആക്കിയോ, നമ്മുടെ രൂപത്തെ നശിപ്പിച്ച് കളഞ്ഞോ, എവിടെ ഇരുൾ നമ്മളെ കാർന്നു തിന്നോ, അവിടെ തന്നെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്ന് പ്രവർത്തിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ മോളിൽ അവൻ പരിവർത്തിക്കുകയാണ്. അതിൻ്റെ മോളിൽ. That is a big, that is a great spiritual truth. I really praise God because you know, നമ്മുടെ ജീവിതത്തിലെ പാളിച്ചകളെ കണ്ണടയ്ക്കുന്നവനല്ല അവൻ. നമ്മുടെ ജീവിതത്തിലെ പാളിച്ചകളെ ഓർത്ത് നമ്മളെ ശിക്ഷിക്കാനായിട്ടോ അല്ല അവൻ ഇറങ്ങി വന്നിരിക്കുന്നത്. എന്തിനാണ്? നമ്മൾ റീബിൽഡ് ചെയ്യാനാണ്, നമ്മൾ റീക്രിയേറ്റ് ചെയ്യാനാണ്, നമ്മൾ റെസ്റ്റോർ ചെയ്യാനാണ്. എവിടെ പിശാച് നമ്മളെ നശിപ്പിച്ച് കളഞ്ഞോ, എവിടെ പിശാച് നമ്മളെ ഷേപ്പ്ലെസ് ആക്കിയോ, എവിടെ പിശാച് നമ്മളെ ശൂന്യമാക്കിയോ, അതിൻ്റെ മേൽ പരിവർത്തനം ചെയ്യാനാണ് പരിശുദ്ധാത്മാവ് പറഞ്ഞത്. അപ്പോൾ ആത്മാവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒന്നാ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് പറയുന്നത് അറിയാ എന്താണെന്നറിയാമോ? The Holy Spirit restore, restore. Our God is a creator God. He never sleep. He is always active. And our God is a God who is very much concerned about his creation. And our God is a God who never abandon. ഇതെല്ലാം ദൈവത്തിൻ്റെ പ്രത്യേകതകളാണ്. And finally, our God is a God of restoration. ദൈവം പുനർസൃഷ്ടി നടത്തുന്ന, റീക്രിയേഷൻ, പുനർസൃഷ്ടി നടത്തുന്ന, യഥാസ്ഥാനപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാനിന്ന് രാത്രി പറയട്ടെ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ ആവസിച്ച് എവിടെ പിശാച് കാര്യങ്ങളെ അവതാളത്തിലാക്കിയോ, അതെന്തുമായിക്കോട്ടെ, എനിക്കെൻ്റെ physical, we have physical problem and we have psychological problem. നമുക്ക് ഇതൊന്നും ഇല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിശാച് നമ്മളുടെ ജീവിതത്തിൻ്റെ എന്തെല്ലാം മണ്ഡലങ്ങളിൽ, അല്ലേ, in family life, think about it, in family life ആരാ ഫാമിലി ലൈഫിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്? It is Satan.